അതുകൊണ്ട് എൻ്റെ പ്രഭാഷണം കേൾക്കുന്ന ചെറുപ്പക്കാരാ, അമുസ്ലിമീങ്ങളായ പെൺകുട്ടികളെ പ്രണയിച്ച് വലയിലാക്കാനിരിക്കുന്ന അങ്ങനെയൊക്കെ നമുക്കുള്ള അപവാദങ്ങൾ. അങ്ങനെ ഏതെങ്കിലും ചെറുപ്പക്കാരിയ്ക്കുന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നാര മക്കളെ ഒരു പ്രയോജനവും ഇല്ല. ഞാൻ അത്രേ പറയും. അള്ളാഹു അന്യ അച്ഛൻ്റെയും അമ്മയുടെയും മക്കളെ അടിച്ചോണ്ട് വരടാന്ന് പറഞ്ഞ് ഞങ്ങളുണ്ടടാ കൂടെ ഉണ്ടെന്നൊക്കെ പറയാ ഒരുപാട് കാണും. പക്ഷേ നിന്റെ വീട്ടിൽ നിന്ന് പെങ്ങളെ ഒരുത്ത അടിച്ചോണ്ട് പോകുമ്പോൾ നിനക്കും നിന്റെ ഉമ്മയ്ക്കും വാപ്പയ്ക്കും എന്താണോ വേദന, അതേ വേദന തന്നെയാ അപ്പുറത്തുള്ളത്. മുസ്ലിമായ മാതാപിതാക്കളുടെ കണ്ണീന്ന് വരുന്ന കണ്ണുനീര് മാത്രമല്ല കണ്ണുനീര്, ആ മുസ്ലിമിൻ്റെ കണ്ണീന്ന് വരുന്ന കണ്ണുനീരും കണ്ണുനീര് തന്നെയാ. ആ ശാപം മേടിച്ച് വെച്ചാൽ ഒരിക്കലും രക്ഷപ്പെടൂല. മനസ്സിലങ്ങനെ വല്ല ആഗ്രഹം ഉണ്ടെങ്കിൽ കളഞ്ഞേരെ, എന്നിട്ട് നല്ലത് വല്ലോ നോക്ക്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അതാ പറയുക, എല്ലാവരും അടിച്ചുകൊണ്ട് വന്നിട്ട് ഓ കെട്ടി ഉസ്താദ്, ഒരാളും കൂടെ കിട്ടിയിട്ടുണ്ട് ദീനിലേക്ക് കൂട്ടാനേ, സ്വർഗത്തിൽ കൊണ്ടുപോകാൻ. എൻ്റെ അടുത്തെങ്ങാനും വന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കുവന് ആളെ കൂട്ടാൻ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. വിവിധ തരത്തിലുള്ള മതങ്ങളും ജാതികളും വിഭാഗങ്ങളും പെട്ടവരൊക്കെ ഉള്ള ഒരു രാജ്യത്താ, ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും മതമുള്ളവനും മതമില്ലാത്തവനും എല്ലാവരും വളരെ സന്തോഷത്തോടുകൂടി ഒത്തൊരുമയോടുകൂടി വളരെ ഐക്യത്തോടുകൂടി ജീവിക്കുന്ന ഒരു നാടാണ് കേരളം. പ്രത്യേകിച്ചും മറ്റുള്ള നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിലെ മറ്റുള്ള സംസ്ഥാനങ്ങളെ പോലെയല്ല കേരളം. കേരളമെന്ന് പറയുമ്പോൾ എല്ലാവർക്കും വലിയ അഭിമാനമാണ്. നമ്മൾ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും പലതും നടക്കുമ്പോൾ നമ്മളൊക്കെ പറയാറുണ്ട് അവിടെയല്ലേ, കേരളത്തിൽ ഇതൊന്നും നടക്കൂല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ എല്ലാവരും ഒരുമ്മ പെറ്റ മക്കളെ പോലെ സൗഹാർദ്ദത്തോടു കൂടി കഴിഞ്ഞിരുന്ന ഒരു നാടാണ് കേരളം. ഇവിടെ മുസ്ലിമീങ്ങളല്ലാത്തവരിലേക്ക് ഇസ്ലാം വെറുപ്പും വിദ്വേഷവുമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീൻ നമ്മളൊക്കെ വലിയവരെന്നൊക്കെ കരുതിയിരുന്ന പലരും എന്നൊക്കെ അള്ളാഹുവിൻ്റെ ദീനിനെതിരായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് അവരുടെ പ്രഭാഷണങ്ങളും അവരുടെ പ്രവർത്തനങ്ങളും എല്ലാവരും ഇന്ന് ഇത്രയും കാലം ഭൂരിവിഭാഗം ഒരുപാട് പേരുള്ള സംഘടനകളൊക്കെ ആയിരുന്നു എങ്കിൽ ഇപ്പം അതൊക്കെ മാറിയിട്ട് ന്യൂനപക്ഷങ്ങളും നമുക്കെതിരായി തുടങ്ങുന്ന ഒരു സാഹചര്യം. നമ്മൾ പത്രമാധ്യമങ്ങൾ എടുത്തു നോക്കുമ്പോൾ എല്ലാവരും ഒരു വിഭാഗത്തെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് പരിശുദ്ധമായ ദീനിൽ ഇസ്ലാം, മുസ്ലിം സമുദായത്തിനെ, ഇസ്ലാമിനെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് നാനാഭാഗങ്ങളിലിരുന്നു കൊണ്ട് അവരവർക്ക് തോന്നുന്നത് ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഈ ഉമ്മത്തിനെ, ഈ സമുദായത്തിനെ, ഈ ദീനിനെ നാണം കെടുത്തുവാനും തരം താഴ്ത്തുവാനും മറ്റുള്ളവരുടെ മുന്നിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മതത്തെ അവരുടെ മുന്നിൽ വെറും മോശമാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ ചെറുതായി ചെറുതായി തുടങ്ങി തുടങ്ങി അന്നൊക്കെ എല്ലാവരും മിണ്ടാതെയും പിടിക്കാതെയും നടന്നപ്പോൾ ഇപ്പം എല്ലാവർക്കും തുടങ്ങിയിരിക്കുക. അപ്പം നമ്മുടെ നെഞ്ചത്തേക്ക് എല്ലാവരും കയറിക്കൊണ്ടിരിക്കുക. ഭരണാധികാരികൾ പോലും പറയേണ്ടവർ പോലും എന്ത് പറയണമെന്നറിയാതെ അവനവൻ്റെ നിലനിൽപ്പിന് വേണ്ടി ഒന്നും പറയാതെ നിൽക്കുമ്പോൾ പലരും രഹസ്യമായും പരസ്യമായും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തെരുവോരങ്ങളിൽ വലിയ വലിയ പ്രക്ഷോഭങ്ങളും പ്രകടനങ്ങളും നടക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ ഓരോ ദിവസം കഴിയുമ്പോഴും ദിനംപ്രതി ഇതിങ്ങനെ വർദ്ധിക്കുകയാണ്. ഇത്രയുള്ള സാഹചര്യങ്ങൾ, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് മറ്റുള്ളവരോടൊന്നും പറഞ്ഞു കൊടുക്കാനില്ലല്ലോ. ഈ പറയുന്നവന് അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ച് നല്ലതുപോലെ അറിയുന്നത് കൊണ്ടാണ് ഇവനിങ്ങനെ പറയുന്നത്, അറിയാഞ്ഞിട്ടല്ല. അള്ളാഹുവിൻ്റെ ദീൻ നമ്മൾ പറയും, ഒരാൾ റോഡിൽ നിന്ന് പ്രസംഗിക്കുമ്പോൾ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ കുറ്റം പറയുമ്പോൾ, കളിയാക്കുമ്പോൾ, പരിഹസിക്കുമ്പോൾ, തീവ്രവാദവും ഭീകരവാദവുമൊക്കെ ഒരു സമുദായത്തിൻ്റെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഓൻ അറിയാഞ്ഞിട്ട് പറയാന്ന്. ഒരിക്കലും അല്ല. നമുക്കറിയാത്തത് അവന് നല്ലതുപോലെ അറിയാം ദീൻ എന്താണ്, നമ്മൾ പഠിച്ചിട്ടാ പറയണേ. ഇപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, യൂട്യൂബ് ചാനലുകളിലൊക്കെ, യൂട്യൂബിലൊക്കെ കയറി നോക്കിയാൽ ലൈവായിട്ട് നമ്മളിങ്ങനെ വലിച്ചു കയറി ഒട്ടിക്കുന്ന കാണാം പലരും. അവരവർ കയറി നിന്നിട്ട് ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഒരു വീഡിയോ ഒക്കെ കാണാൻ ആൾ കൂടിക്കഴിഞ്ഞാൽ അതൊക്കെ വലിയ പൈസ കിട്ടുന്ന പരിപാടിയാണ്. ആൾ കൂടുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആൾ കൂട്ടുന്നതിന് വേണ്ടിയുള്ള വഴികൾ നോക്കുമ്പോൾ പണ്ടൊക്കെ കോമഡിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ, ഇപ്പം അതൊക്കെ മാറി. ഇപ്പം സത്യം പറഞ്ഞാൽ ഫേസ്ബുക്കൊന്നും അങ്ങനെ യൂട്യൂബൊന്നും അങ്ങനെ പെട്ടെന്ന് ആൾക്കാരുടെ മുന്നിൽ ഇരുന്ന് തുറന്നു നോക്കാൻ പറ്റൂല. കാരണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിനകത്ത് ഇപ്പം ആൾ കൂടാനുള്ള പരിപാടികൾ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വരുന്നത് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ നാനാഭാഗങ്ങളിൽ ശത്രുക്കൾ മുഴുവനും എല്ലാവരും കൂടെ നമ്മുടെ വിഷയത്തിൽ ഒറ്റക്കെട്ട ഒറ്റയായിട്ട് നമ്മളെ ഇങ്ങനെ തകർക്കാനുള്ള പരിശ്രമങ്ങൾ നടത്തുമ്പോൾ നമ്മൾ എന്തേ ചെയ്യേണ്ടത്? അതാ ഞാൻ ഇന്നത്തെ വിഷയം. നമ്മൾ ശത്രുക്കളോടൊന്നും പറയണ്ട, നമ്മളെ പറയുന്നവരോട് നമുക്കൊന്നും പറഞ്ഞു കൊടുക്കാനില്ല. അവർ പറയും. അവർ പ്രസംഗത്തിലാണെങ്കിലും പള്ളിയിലാണെങ്കിലും റോഡിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും അവർ നമ്മുടെ ദീനിനെ വല്ലാതെ പറയും, മോശമാക്കും. വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും വിത്തുകളവർ പാകിക്കൊണ്ടിരിക്കും. പക്ഷെ നമുക്കവരോട് മറുപടി പറയാനില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പം ഇങ്ങനത്തെ സാഹചര്യത്തിൽ മുസ്ലിമീങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മളറിയാൻ, എന്തിനാ മറ്റുള്ളവൻ്റെ കാര്യം നോക്കുന്നേ? നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, ഈ ഉമ്മത്ത് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. നാം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്താണ്, നമ്മുടെ നിലപാടെന്തായിരിക്കണം. ഇപ്പൊ ലവ് ജിഹാദ് മാറി, ഇനിയിപ്പോൾ എന്താ മറ്റേ ജിഹാദിന് എന്താ എൻ്റെ പേര് തന്നെ വായി വരുന്നില്ല. അതെന്തെങ്കിലും പറഞ്ഞാൽ തെറ്റിപ്പോന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയണില്ല. ഇപ്പൊ കഞ്ചാവ് ജിഹാദ്, അതാ എളുപ്പം. കഞ്ചാവിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ജിഹാദ്, അല്ലാഹു അഅലം. നമ്മൾ മനസ്സിലാക്കേണ്ടത്, കള്ളു കുടിക്കുന്നവൻ മുസ്ലിമാണോ? അതാ മനസ്സിലാക്കണ്ടേ.
അള്ളാഹുവിൻ്റെ ദീൻ പഠിപ്പിക്കുന്നുണ്ട്, കള്ളു കുടിക്കാൻ പാടില്ല, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാൻ പാടില്ല, ബീഡി വലിക്കുന്നത് പോലും അനുവദനീയമാക്കുന്നില്ല. ദീൻ അതുപോലും പറയുന്നുണ്ട് അത് നല്ലതല്ല എന്ന്. ഒരു ബീഡി വലിക്കുന്നത് പോലും, ഒരു ശംഭുവോ തുളസിയോ എന്തെങ്കിലുമൊക്കെ മാറ്റി ചുണ്ടിൻ്റെയും അവിടെ ഇവിടെയും കയറ്റി വെക്കുന്നത് പോലും നല്ലതല്ല എന്ന് പഠിപ്പിക്കുന്ന ദീൻ. അപ്പൊ കേവലം പേരുള്ളവൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അത് നമ്മുടെ നെഞ്ചത്തോട്ട് കയറാനുള്ള ഇതൊക്കെ ജിഹാദാ അല്ലേ? പടച്ചവനെ, സത്യത്തിൽ ജിഹാദിൻ്റെ അർത്ഥം എന്താണെന്ന് പലർക്കും അറിയണില്ല. അള്ളാഹു കാക്കുമാറാകട്ടെ. എല്ലാം ജിഹാദ് തന്നെയാണ്. എവിടെയുള്ള എല്ലാത്തിലും മുസ്ലിമീങ്ങളുണ്ടെങ്കിൽ ഒന്നാമത്തെ പേര് മുസ്ലിം, പിന്നെ ബാക്കിയുള്ള പേരുള്ളൂ. ഏതെടുത്ത് നോക്കിയാലും എവിടെ നോക്കിയാലും അങ്ങനെ തന്നെ. മലപ്പുറത്തെ വിഷയം എടുത്ത് നോക്കുമ്പോൾ, ഇപ്പം നോക്കുമ്പോൾ ഇന്നത്തെ പത്രമൊക്കെ എടുത്ത് നോക്കിയാൽ പടച്ചോൻ. അപ്പം അതുകൊണ്ട് ഓലപ്പാമ്പുകളൊക്കെ ഇപ്പം തലപൊക്കി തുടങ്ങിയിട്ടുണ്ട്. നമ്മളൊക്കെ സൂക്ഷിക്കുക, അതാ മനസ്സിലാക്കണ്ട. ഒളിഞ്ഞു കിടന്നിരുന്ന പാമ്പുകളൊക്കെ ഇറങ്ങി തുടങ്ങി. എല്ലാവരും ഇറങ്ങിയിട്ട് അള്ളാഹുവിൻ്റെ ദീനിനെതിരെ ഇങ്ങനെ പ്രസംഗിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? രക്തം ഇങ്ങനെ തിളയ്ക്കണം അല്ലേ? അതാ നമ്മുടെ ചിന്ത. അള്ളാഹു ആലം. ഉമ്മത്തിങ്ങനെ എടുത്തിട്ട് ഫേസ്ബുക്കിലും യൂട്യൂബിലും കയറിയിട്ട് വായി തോന്നുന്നത് മുഴുവനും എഴുതി അങ്ങോട്ട് പിടിപ്പിക്കുക ദീൻ. ഇതാ ദീനെന്ന് നമ്മൾ കരുതിയിരിക്കണേ. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്ക്. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇങ്ങനെയുള്ള വിവാദങ്ങളൊക്കെ കൊടികുത്തി വാഴുമ്പോൾ വലിയ വലിയ വിവാദപരമായിട്ടുള്ള വിഷയങ്ങൾ, ഇപ്പൊ മുസ്ലിയാക്കന്മാരുടെ നെഞ്ചനം, ചിലതൊക്കെ പഠിക്കേണ്ടതുണ്ട്, ഞാൻ പറയണില്ല ലൈവായതുകൊണ്ട്. ഏതോ ഒരു രാഷ്ട്രീയക്കാരൻ കയറി നിന്നിട്ട് മുസ്ലിയാക്കം അങ്ങനെ എന്താ ഒരു പോയിന്റാ പറഞ്ഞേ, മുസ്ലിയാക്കന്മാർ, നിങ്ങൾ മുസ്ലിയാക്കന്മാർ മുസ്ലിയാക്കന്മാരെന്ന് വിളിക്കുന്ന പോലെയല്ല ഞങ്ങൾ പള്ളിയിൽ അച്ഛന്മാരെ വിളിക്കണേന്ന്. അവിടെയും പഠിക്കാനുണ്ട്, നമ്മൾ മനസ്സിലാക്കണം ചില കാര്യങ്ങളൊക്കെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള വിവാദങ്ങൾ നടക്കുമ്പോൾ, വിപ്ലവങ്ങൾ നടക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ദീനിനും പരിശുദ്ധമായ ദീനിനെതിരായി മുസ്ലിമീങ്ങൾക്കെതിരായി വലിയ വലിയ അപവാദങ്ങൾ ഇങ്ങനെ എഴുതിവിടുമ്പോൾ ഒരു മുസ്ലിം എന്താണ് ചെയ്യേണ്ടത്? ഒരു മുസ്ലിം എങ്ങനെയാണ് പെരുമാറേണ്ടത്? മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഫേസ്ബുക്കിലും യൂട്യൂബിലും വാട്സപ്പിലൂടെ ആവശ്യമില്ലാത്തത് പറഞ്ഞുകൊണ്ട് എരുതിയിലേക്ക് എണ്ണ ഒഴിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട്, എടാ അപ്പപ്പം കാണുന്നവനെ തന്തയെന്ന് വിളിക്കുന്നത് പോലെ അവനവന്റെ നിലനിൽപ്പിന് വേണ്ടി, സ്വന്തം നിലനിൽപ്പിന് വേണ്ടി പലതും ഇവിടെ കടന്ന് പലരും കാണിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുന്നത് എന്തെന്നറിയുമോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സത്യവിശ്വാസികൾ പല രൂപത്തിലും പരീക്ഷിക്കപ്പെടും. അള്ളാഹുവിന്റെ പ്രവാചകനെ പടന്ന് പഠിപ്പിക്കുകയാ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയാത്തതൊന്നുമില്ല. അള്ളാഹുവിന്റെ പ്രവാചകനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പറഞ്ഞു തരാത്ത ഒരു കാര്യം ഈ പ്രപഞ്ചത്തിൽ നടക്കാറില്ല. അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുന്ന സത്യവിശ്വാസികൾ നിശ്ചയമായിട്ടും അതാ സത്യവിശ്വാസികൾ പരീക്ഷിക്കപ്പെടും. അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുന്നു, നിങ്ങൾ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരും. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നിങ്ങൾ പല പരീക്ഷണങ്ങളും നേരിടേണ്ടവരാണ്, പല ദുരിതങ്ങളും നിങ്ങൾ സഹിക്കേണ്ടവരാണ്, പല നടപടിക്രമങ്ങളും നിങ്ങൾ നേരിടേണ്ടി വരുമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് ഓർമ്മപ്പെടുത്തുകയാ. നിങ്ങൾ പരിശുദ്ധമായ ഖുർആൻ എടുത്തു നോക്ക്. സത്യവിശ്വാസികളോട് പടച്ചറബ് പറഞ്ഞു തരികയാണ്, വലനബുലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ് വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് വ്യക്തമായി പറയുകയാണ്, കുറച്ചൊക്കെ ഭയവും പട്ടിണിയും ദാനനഷ്ടവും ജീവനഷ്ടവും വിഭവനഷ്ടവും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും, ഒരുപാട് പീഡനങ്ങൾ, ഒരുപാട് പ്രയാസങ്ങൾ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, വബശ്ശിരി സ്വാബിരീൻ. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോ നിങ്ങൾ വിപ്ലവം നടത്തലല്ല, നിങ്ങൾ പ്രതിഷേധങ്ങൾ നടത്തലല്ല, നിങ്ങൾ മോശമായി അവർ ചെയ്തതുപോലെ തിരിച്ചു ചെയ്യലല്ല. അള്ളാഹു പറയുന്ന വബശ്ശിരി സ്വാബിരീൻ, ഈ പരീക്ഷണങ്ങൾ വരുമ്പോ നിങ്ങൾ ശമിക്കണേ. അള്ളാഹു പറയുകയാണ്, നിങ്ങൾ ശമിക്കുന്നവരാകണം. അങ്ങനെ ശമിക്കുന്നവർക്കാണ് സന്തോഷ വാർത്തയെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുമ്പോൾ സത്യവിശ്വാസികൾക്ക് നേരെ വരുന്ന വിവിധ തരം പരീക്ഷണങ്ങളെ കുറിച്ച് അള്ളാഹു സൂചിപ്പിക്കുമ്പോ, അള്ളാഹു പരിശുദ്ധമായ ഖുർആനിൽ എടുത്തു പറയുമ്പോ ഒന്നാമത് പറഞ്ഞതെന്തെന്നറിയുമോ? വലനബുലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ്, ഭയം കൊണ്ടുള്ള പരീക്ഷണത്തെ കുറിച്ചാ.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, നിങ്ങൾക്ക് പരീക്ഷണമുണ്ടാകും. എങ്ങനെ? എങ്ങനെ? പട്ടിണി വരും, വിശപ്പ് വരും, സാമ്പത്തിക നഷ്ടം വരും, നിന്റെ കുടുംബത്തിലെ പലരും മരണപ്പെടും, നിനക്ക് പല പ്രശ്നങ്ങളും വരും എന്നിങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞപ്പോ ഒന്നാമത് പറഞ്ഞു, നീ ഭയക്കും, നിനക്ക് ഞാൻ ഭയം തരും. ശത്രുക്കൾ മുഴുവനും ഒറ്റക്കെട്ടായി നിന്നിട്ട് നിന്റെ നേരെ വരും, നീ പേടിക്കരുത്. ആ സമയത്തും നീ അള്ളാഹുവിനെ വിശ്വസിച്ച് ഏത് പീഡനവും ക്ഷമിച്ച് ജീവിക്ക്, നിനക്ക് സന്തോഷ വാർത്തയുണ്ടെന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാവരും അള്ളാഹുവിൻ്റെ ദീൻ അവിടുന്ന് പരിശുദ്ധമായ ഖുർആൻ നമുക്ക് പറഞ്ഞു തരികയാ. ഏത് പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഭയം നമുക്കല്ല തരും. നമ്മൾ വിചാരിക്കും ഈ രാജ്യം എങ്ങോട്ട് പോവാ അല്ല, ഇതെങ്ങോട്ടുള്ള പോക്കാ, മുസ്ലിമീങ്ങൾക്കിനി നിലനിൽപ്പില്ലല്ലോ, എല്ലാവരും ഒറ്റക്കെട്ടാകുമല്ലോ, നമുക്കെതിരാകുമല്ലോ, ഒരു ഭയം. ആ ഭയം അള്ളാഹു നമുക്ക് തരുമെന്ന് അള്ളാന്റെ ഖുർആൻ 1400 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുകയാണ്, അള്ളാഹുവിനെ കൊണ്ട് ആരാധിക്കുന്നത് കൊണ്ട് ഏകദൈവത്തിലുള്ള ആരാധന വിട്ടുവീഴ്ച ചെയ്യാതെ മുസ്ലിമീങ്ങൾ ശത്രുക്കളോട് സ്വഭാവം കൊണ്ടും സർവകാര്യങ്ങൾ കൊണ്ടും മനുഷ്യന്റെ മുസ്ലിമിന്റെ ജീവിതം അങ്ങനെയാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു യഥാർത്ഥ മുസ്ലിം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകത്തില്ല അള്ളാഹുവിൻ്റെ ദീനിന്റെ വിഷയത്തിൽ. ഏകദൈവ വിശ്വാസം, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ വേറൊരു പ്രശ്നമില്ല, എന്തൊക്കെ സംഭവിച്ചാലും അള്ളാഹ് എന്ന് പറയുന്ന ആ ഇത് ഏകദൈവത്തിലുള്ള വിശ്വാസം, അതാണ് ശത്രുക്കളുടെ പലരുടെയും ഉറക്കം കെടുത്തുന്നത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അവിടെയാ മനസ്സിലാക്കേണ്ടത്, ഒന്ന്, ഇസ്ലാമിൻ്റെ വളർച്ച. ലോകത്ത് ഇസ്ലാം ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുക, ഇത് കാണുമ്പോഴാ പേടി. സത്യത്തിൽ ഇത് വല്ലതും ഉണ്ടോ? സത്യത്തിൽ ഇത് വല്ലതും നമ്മൾ മനസ്സിലാക്കുക. ഇവരൊക്കെ പറയുന്ന വെറുതെ നമുക്കറിയാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വളർച്ച. അമേരിക്കയിലൊക്കെ ഓരോ മാസത്തെ കണക്കെടുത്ത് നോക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ദീനിലേക്ക് കടന്നു വരുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. അത് മാത്രമല്ല, ഒരു മുസ്ലിമിൻ്റെ ജീവിതം കണ്ടാൽ അത്ഭുതം തോന്നും. അങ്ങനത്തെ ജീവിതം, ഓഹ് എന്തൊരു ജീവിതം. നമ്മളെ ഒന്നും ആ കൂട്ടത്തിൽ കൂട്ടരുത്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഞാൻ നമ്മുടെ കാര്യമല്ല പറയണത്. ഒരു മുഅ്മിനിൻ്റെ ജീവിതം നാവ് കൊണ്ടോ കൈ കൊണ്ടോ ഒന്നും ഉപദ്രവമില്ല, ഒരാളെയും ഉപദ്രവിക്കത്തില്ല. അതുകൊണ്ടാ പണ്ടത്തെ മഹാന്മാരുടെ ചരിത്രം പറയുന്നത്, ഒരു അമുസ്ലിമായ മനുഷ്യൻ തൻ്റെ വീട് വിൽക്കുകയാണ്. ഒരു അമുസ്ലിമായ മനുഷ്യൻ തൻ്റെ വീട് വിൽക്കുമ്പോൾ ആ നാട്ടിലെങ്ങും ഇല്ലാത്ത വിലയാ വച്ചിരിക്കണത്.
ഒരു വീടും വസ്തുവും വിൽക്കുമ്പോൾ ആ നാട്ടിലെങ്ങുമില്ലാത്ത, കേട്ടുകേൾവി പോലുമില്ലാത്ത വിലയാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ചോദിച്ചു, എന്തൊരു വിലയായത്, സത്യത്തിൽ ഇത്ര വിലയൊന്നുമില്ലല്ലോ, പിന്നെന്തിനാ നിങ്ങൾ ഈ ചെറിയ വീടിന് ഇത്രയും വില ചോദിക്കുന്നത്? ആ മനുഷ്യൻ പറഞ്ഞു, എൻ്റെ അയൽവാസി ഒരു നല്ല മനുഷ്യനാ, അതുകൊണ്ടാ വില. എൻ്റെ അയൽവാസി ഒരു മുസ്ലിമായ ഒരു നല്ല മനുഷ്യനാ, അവനെപ്പോലെ ഒരു അയൽവാസിയെ കിട്ടണമെങ്കിൽ പൈസ കൊടുക്കണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. ഇന്നത്തെ കാലം അതാ ഞാൻ പറഞ്ഞത്, നമ്മളെ ആ കൂട്ടത്തിൽ പെടുത്തരുത്. യഥാർത്ഥ ഒരു മുസ്ലിമിൻ്റെ ജീവിതം കണ്ട കൊതി തോന്നും ഓരോ മനുഷ്യനും. ഈ പുസ്തകം ഖുർആനോ ഹദീസോ ഒന്നും വായിച്ചിട്ട് വരണ്ട, ഒരു മുസ്ലിമിൻ്റെ ജീവിതം കണ്ടാൽ തന്നെ ആൾക്കാർ ഇസ്ലാമിലേക്ക് കടന്നു വരും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യഥാർത്ഥത്തിൽ വിശ്വാസികൾ പരീക്ഷിക്കുവാൻ വേണ്ടിയാണ് ഇസ്ലാം ശത്രുക്കളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അള്ളാന്റെ ഖുർആൻ എടുത്ത് നോക്ക്, വ്യക്തമായി അള്ളാഹ് പറയുന്നുണ്ട്, എന്തിനാ മുസ്ലിം ഇപ്പൊ ഇവരെയൊക്കെ അള്ളാഹ് സൃഷ്ടിച്ചിരിക്കുന്നത്? ഇസ്ലാമിന്റെ ശത്രുക്കളായിട്ട്, ഇസ്ലാം നമുക്കെതിരാകാൻ, നമുക്കെതിരാകുന്നതിന് വേണ്ടി തന്നെ അള്ളാഹ് ഇവരെ പടച്ചിരിക്കണം, അല്ല വേറൊന്നുമല്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവരെ കൊണ്ട് പറയിപ്പിക്കുന്നത് എന്തിനാ? നമ്മളെ പരീക്ഷിക്കാൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നോക്ക്, ഇസ്ലാമിന്റെ ശത്രുക്കളെ സൃഷ്ടിക്കുക എന്നത് അള്ളാഹുവിന്റെ നടപടിക്രമം തന്നെയാണ്. പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, വകദാലിക ജഅൽനാ ലികുല്ലി നബിയ്യിൻ അദുവ്വൻ മിനൽ മുജ്രിമീൻ വകഫാ ബിറബ്ബിക ഹാദിയൻ വനസീറാ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, അപ്രകാരം ഓരോ പ്രവാചകനും കുറ്റവാളികളിൽപ്പെട്ട ശത്രുക്കളെ നാം ഏർപ്പെടുത്തിയിരിക്കുന്നു. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, ഓരോ പ്രവാചകന്മാർക്കും അവർക്കെതിരായുള്ള ശത്രുക്കളെ അവർക്കെതിരായുള്ള ശത്രുക്കളെ ഞാൻ ഏർപ്പെടുത്തിയിരിക്കുന്നു എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. പ്രവാചകന്മാർക്ക് എതിരായിട്ടുള്ള ആൾക്കാരെയും അള്ളാഹു ക്രമപ്രമായി നിർത്തിയിട്ടുണ്ട്. ഖുർആൻ ഇവിടെ നിന്ന് പറയുന്നു. എന്നിട്ട് നാം അവർക്ക് മാർഗദർശനവും സഹായവും എന്നിട്ട് എനിക്ക് അവരിലേക്ക് ഞാൻ മാർഗദർശനവും സഹായവും നിന്റെ റബ്ബ് തന്നെ മതിയെന്നുള്ള ഒരു ചിന്തയും അവരിലേക്ക് ഞാൻ കൊടുത്തു എന്ന് വിശുദ്ധമായ ഖുർആൻ. അപ്പം നമ്മളെ സൃഷ്ടിക്കുമ്പോൾ നമുക്കെതിരായിട്ടുള്ളവരെയും അള്ളാഹു നേരത്തെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. അത് മനസ്സിലാക്കാനുള്ള ബോധം നമുക്കുണ്ടാകണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്നിട്ട് ഖുർആൻ അവിടെ നിന്ന് പറയുന്നു, തുടക്കക്കാർ അനുഭവിച്ച, നമ്മുടെ മുൻഗാമികൾ അനുഭവിച്ച പീഡനങ്ങളും പ്രയാസങ്ങളും ഭീഷണികളും പരിഹാസങ്ങളും അവസാന കാലത്ത് കടന്നു വരുന്നവരും നേരിടേണ്ടി വരുമെന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നമ്മുടെ മുൻഗാമികൾ ആദം നബിയുടെ കഥ പറയും, നൂഹ് നബിയുടെ ചരിത്രം പറയും, ഇബ്രാഹിം നബിയുടെയും മൂസാ നബിയുടെയും മുൻകാലങ്ങളിൽ കടന്നുപോയ പ്രവാചകന്മാർ, സ്വഹാബത്ത്, മഹാനായ നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബത്തിന്റെ ചരിത്രങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തരുമ്പോൾ, ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന് എന്തൊരു ഈമാനായിരുന്നു പടച്ചവനെ, സുമയ്യ ബീവിക്ക് എന്തൊരു ഈമാനായിരുന്നു പടച്ചവനെ, ചിന്തിക്കാറുണ്ട് നമ്മൾ. എങ്കിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അതാ മുൻഗാമികൾ. നമ്മൾ ചിന്തിച്ചു നോക്കിയേ, പണ്ട് ബനു ഇസ്രായേൽപ്പെട്ടവരുടെ ചരിത്രം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, കുഴിയെടുക്കും, കുഴിയെടുത്തിട്ട് മുസ്ലിമായവനെ കൊണ്ടുവന്ന് കുഴിക്കകത്ത് ഇറക്കി നിർത്തും. ആരോടാ ഇത് പറയണമെന്നറിയോ? മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഹബ്ബാബ് ഇബ്നു അറത്ത് റളിയല്ലാഹു തആല അൻഹു വന്നിട്ട് കമീസ് ഇങ്ങനെ പൊക്കി കാണിച്ചിട്ട് കൊടുത്തു, നബിയെ, എൻ്റെ ശരീരത്തിലെ പച്ച ഇറച്ചി പഴുപ്പിച്ച കമ്പി കൊണ്ട് കുത്തിയെടുത്തിട്ട് ഇറച്ചി കരിഞ്ഞിരിക്കുക. മുസ്ലിമായതിൻ്റെ പേരിൽ തൻ്റെ ശരീരത്ത് നിന്ന് പച്ച ഇറച്ചി പഴുപ്പിച്ച കമ്പി കുത്തി ഇറക്കിയിട്ട്, ഷവായിയൊക്കെ ഇറച്ചിക്കട കണ്ടിട്ടില്ലേ, കോഴിക്കടയിലൊക്കെ വെച്ചിരിക്കുമ്പോൾ നമ്മൾ ചുട്ടടിക്കണം. ഇതുപോലെ പച്ച ഇറച്ചി ജീവനുള്ള സഹാബിയുടെ കാലിലും ശരീരത്തിലും പഴുപ്പിച്ചിട്ട് അതിൻ്റെ മണം പോലും അടിക്കുമ്പോൾ കൊണ്ടുവന്ന് കാണിച്ചിട്ട് കരയാ, നബി, ഇതിനൊരു അവസാനമില്ലേ? ഈ പീഡനങ്ങൾക്കൊരവസാനമില്ലേ? ഇങ്ങനെ സഹിക്ക. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ മുൻഗാമികളുടെ അവസ്ഥ എന്തെന്നറിയോ? മുസ്ലിമായവനെ കൊണ്ടുവന്ന് കുഴിക്കകത്ത് ഇറക്കി നിർത്തും. എന്നിട്ട് ഈ തലയുടെ നടുക്ക് ഉച്ചിയുടെ ഭാഗത്ത് ഈർച്ചവാള് വെക്കും. ഇതൊക്കെ തടിമുറിക്കണ മെഷീനല്ലേ, പണ്ട് ഈർച്ചവാള. അത് ഈ തലയുടെ മധ്യഭാഗത്ത് വെച്ചിട്ട് ചോദിക്കും, അള്ളായ വേണോ പഴയ മതം വേണോ? വേണോന്ന് പറഞ്ഞാൽ വിട്ടേക്കും, വേണ്ട എന്ന് പറഞ്ഞാൽ അള്ളാഹുവെ രണ്ട് കഷ്ടമായിട്ട് അവരെ മുറിക്കുമായിരുന്നു എന്ന് നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആലോചിച്ച് നോക്കിയേ, അതൊന്ന് ആലോചിച്ച് നോക്ക് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, മുൻഗാമികൾ അനുഭവിച്ചിരുന്ന, നിങ്ങളുടെ മുൻകടിഞ്ഞു പോയവർ അനുഭവിച്ചിരുന്ന അതേ പീഡനങ്ങൾ അവസാനം ലോകം അവസാനിക്കാറടുത്ത് വരുമ്പോൾ ഉള്ളവരും അനുഭവിക്കേണ്ടി വരുമെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാ, അവർ അനുഭവിച്ച പീഡനങ്ങളും പ്രയാസങ്ങളും ഭീഷണികളും അതുപോലെ തന്നെ കുത്തുവാക്കുകളും അവസാന തലമുറ, അവസാനം കടന്നു വരേണ്ടി വരുന്നവർ അനുഭവിക്കേണ്ടി വരുമെന്ന് പ്രവാചകൻ പറയുമ്പോ, അന്നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബദഅൽ ഇസ്ലാമു ഗരീബാ വസയഊദു കമാ ബദഅ ഗരീബൻ ഫതൂബാ ലിൽ ഗുറബാ.
അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഈ പരിശുദ്ധമായ ദീൻ എങ്ങനാ വന്നത്? ഒരാളിൽ നിന്നല്ലേ വന്നേ? മഹാനായ നബിയിന റസൂലുള്ളാഹി. ലോകത്ത് ആദ്യത്തെ മുസ്ലിം ആരാ? പറ സഹോദര. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാളിൽ നിന്നാ ഇസ്ലാം തുടങ്ങുന്നല്ലേ? ദീൻ തുടങ്ങുന്നത് ഒരാളിൽ നിന്ന്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇനി ദീൻ അവസാനിക്കുന്നതെന്നാ, ഈ ലോകം അവസാനിക്കുന്നതെന്നാ? അല്ലാ എന്ന് പറയാൻ ഒരാളുണ്ടെങ്കിൽ അന്ന് ലോകം അവസാനിക്കൂല.